എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞൊരു അനുഭവം എനിക്ക് ഓർമ്മയുണ്ട്. അവ എന്നോട് പറഞ്ഞത്, കാസിയോയുടെ ഒരു വാച്ച് 23 വർഷം മുമ്പ് അവൻ്റെ അച്ഛൻ മേടിച്ചതാണ്. അവൻ്റെ അച്ഛൻ അവന് വാങ്ങിച്ചു കൊടുത്ത ഒരു വാച്ചാണ്. ഈ വാച്ച് ഇപ്പോഴും നല്ല സൂപ്പറായിട്ട് റണ്ണിങ് കണ്ടീഷനായിട്ട് ഇരിപ്പുണ്ട്. അവൻ വേറെ പല വാച്ചുകളും മേടിച്ചു, എങ്കിലും ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ ആ വാച്ച് ഇരിക്കുന്നുണ്ട്. ആ വാച്ചിന് റിപ്പയർ ഒന്നും വന്നിട്ടില്ല. ആകെ വന്നത് ബാറ്ററി മാത്രം രണ്ടോ മൂന്നോ പ്രാവശ്യം ചേഞ്ച് ചെയ്തു. അങ്ങനെയൊക്കെ ഉള്ള ഒരു വാച്ച് ആയത് കാരണമാണ് ശരിക്കും ഞാനിത് എടുത്തത്. മാത്രമല്ല, ഈ വാച്ചിനെ കുറിച്ച് ഞാൻ യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ റിസർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ലോ ബഡ്ജറ്റിൽ നല്ലൊരു കമ്പനി, പേരെടുത്തൊരു കമ്പനി, നല്ല ഡ്യൂറബിലിറ്റി ഉള്ള വാച്ച് ഏതൊക്കെയെന്നൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഏറ്റവും അധികം ഞാൻ കണ്ട ഒരു വാച്ചിന്റെ മോഡൽ എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഈ F91W എന്ന് പറയുന്ന ഈ വാച്ച് അവരുടെ ഒരു വിന്റേജ് മോഡലാണ് കേട്ടോ. ഇങ്ങനെ ഒരു വാച്ച് ചിലപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഒക്കെ അല്ലെങ്കിൽ അമ്മാവന്മാരൊക്കെ കെട്ടിയിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും പണ്ട് കാലത്ത്. എന്ന് വെച്ചാൽ ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന വാച്ചാണ്. അപ്പൊ ഇപ്പോൾ ഈ കമ്പനി ഈ വാച്ചിന് പുതിയ രീതിയിൽ അവരൊന്നുകൂടി അവരിതേ ആ ടെക്നോളജി ഒന്നും മാറ്റിയിട്ടില്ല, സെയിം സംഭവമാണ് ഇതിലിങ്ങനെ ഇറക്കിയതാണ് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വാച്ച് തന്നെ എനിക്കൊരു വാച്ചായിട്ട് ചൂസ് ചെയ്ത്. കണ്ടില്ലേ, എന്ത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് നിങ്ങൾ നോക്കിയേ. എന്ന് വെച്ചാൽ ഓവർ വലിപ്പവുമില്ല, എന്നാൽ നമ്മുടെ തീരെ ലേഡീസ് വാച്ച് പോലെ കുഞ്ഞുമല്ല, നമ്മുടെ പക്കയായിട്ടുള്ള ഞാൻ ആഗ്രഹിച്ച വാച്ച് അതാണോ അങ്ങനെ ഒരു ഞാൻ.